പുത്രനുമുണ്ടായി വന്നു ലവണനെന്നു നാമമെത്രയും. ദുഷ്ടനായാൻ ബാല്യകാലത്തേയവൻ സാധുവൃന്ദത്തെയുപദ്രവിച്ചു തുടങ്ങിനാൻ. താതനുമതു കണ്ടു ശിക്ഷിച്ചു പലതരം നല്ലതു ചൊന്നാലവനേൽക്കയില്ലൊന്നുമെന്നാൽ നല്ലതല്ലിവനെന്നു കൽപ്പിച്ചു ജനകനും. ശൂലവും തനയനു കൊടുത്തു വനം പുക്കു കാലാരി തന്നെയോർത്തു തപസ്സു തുടങ്ങിനാൻ. ശൂലത്തിൻ ബലം കൊണ്ടു മദിച്ചു ലവണനും ഭൂലോകവാസികളെ പീഡിച്ചു തുടങ്ങിനാൻ. താപവുമവനാലേ മുഴുത്തു ചമഞ്ഞിതു താപസന്മാരായ ഞങ്ങൾക്കുമേദിനീപതേ. പൃഥ്വീശന്മാർക്കുമാർക്കും കൊല്ലാവല്ലവൻ തന്നെ പൃഥ്വീശതിലകമേ രാവണാദികൾ തമ്മെ നിഗ്രഹിച്ചൊരു ഭവാനില്ലൊരു ദണ്ഡമേതുമുഗ്രനാം ലവണനെ നിഗ്രഹിപ്പതിനൊന്നോർത്താൽ. അന്നേരം ചോദ്യം ചെയ്തു രാഘവൻ തിരുവടിയിന്നതാചാരമവനാഹാരമെന്തോന്നവൻ തന്നെ നിലയനമെവിടെയെന്നുമെല്ലാം എന്നോടു കേൾപ്പിക്കണം നിന്തിരുവടിയിപ്പോൾ. ആഹാരം മൃഗമനുഷ്യാദികൾ മാംസമതിസാഹസം രൗദ്രാചാരമാലയം മധുവനം. ഇങ്ങനെ മുനിവാക്യം കേട്ടു രാഘവൻ ചൊന്നാൻ, നിങ്ങളെ രക്ഷിപ്പൻ ഞാൻ ദുഷ്ടനെ വധിച്ചിന്നു. പിന്നെ തന്നനുജന്മാരോടരുൾ ചെയ്തിടിനാൻ, ഇന്നിപ്പോൾ ഇവരോടു കൂടെയാർ പോകുന്നതു ഞാനതു ചെയ്വനെന്നു മുതിർന്നു ഭരതനും മാനിയാം ശത്രുഘ്നനുമന്നേരമുര ചെയ്താൻ. നിന്തിരുവടി വനവാസം ചെയ്തതു കാലമന്തരമെന്നി രാജ്യം പാലിച്ചതാര്യനല്ലോ. അഗ്രജൻ വനത്തിന്നു കൂടെ പോന്നനുദിനം ദുഃഖങ്ങളനുഭവിച്ചിടിനാനിവയൊന്നും ചെയ്തതില്ലടിയനെന്നാലിതു വഴി പോലെ സാധിപ്പനിവരോടു കൂടെ പോയി ഞാനേറ്റം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.